വണ്ടിയൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്ന് മുതലാണ് നമ്മളെ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. This my friend Shreyansh. ഇത് നിതിനാണ്. അപ്പൊ നമ്മൾ ഈ ഹോട്ടലിലാണ് കേട്ടോ. മൂവായിരത്തി അറുന്നൂറ്റി അമ്പത് മീറ്റർ ആണ് വാലി ഓഫ് ഫ്ലവേഴ്സ് വരുന്നത്. മൂവായിരത്തി നാനൂറ്റി അറുപത് മീറ്റർ ആൾട്ടിറ്റ്യൂഡിലാണ്.
Badrinath, Kedarnath.
Faridabad, U P,
Uh, no, Haryana.
Haryana.
Delhi, Delhi, Delhi.
From there you came by cycle.
Yeah.
ആയിരിക്കും ഈ വ്യൂവും. ഗുഡ് മോർണിംഗ്, ടൊവിനോമാഡിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിപ്പോ ഇന്ന് ദേ ഗോവിന്ദ് ഘട്ടിന്നും പുൽന എന്ന് പറഞ്ഞ ട്രക്കിംഗ് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പോവാണ്. നമ്മുടെ വാലി ഓഫ് ഫ്ലവേഴ്സിന്റെ പുൽന എന്നാണ് സ്റ്റാർട്ടിംഗ് പോയിന്റിന്റെ പേര്. സോ വണ്ടിയൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്ന് മുതലാണ് നമ്മളെ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ദേ നമ്മൾ ഇവിടുന്ന് ഒരു കോഫി കുടിച്ചോണ്ടിരിക്കുകയാണ്. കോഫി കുടിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ ഇവിടെയുള്ള രണ്ട് ഫ്രണ്ട്സ് ആണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഫ്രണ്ട് ശ്രേയാൻഷ്. ഹായ്. ഇത് ഇത് Nitin. Shreyansh. Okay, this my friend Shreyansh. ഇത് നിതിനാണ്. അപ്പൊ നമ്മൾ ഈ ഹോട്ടലിലാണ് കേട്ടോ സ്റ്റേ ചെയ്തത്. ലക്ഷ്മൺ ലക്ഷ്മൺ ഗംഗ എന്ന് പറഞ്ഞ ഹോട്ടലിലാണ് സ്റ്റേ ചെയ്തത്. ഓക്കെ, അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ ദേ നമ്മളിപ്പം ഗാംഗ്രിയയിലേക്കാണ് ഇനിയിപ്പോ നമുക്ക് എത്തേണ്ടത്. ഗാംഗ്രിയ എന്ന് പറയുന്നത് മൂവായിരത്തി അറുന്നൂറ്റി അമ്പത് മീറ്റർ ആണ്. വാലി ഓഫ് ഫ്ലവേഴ്സ് വരുന്നത് മൂവായിരത്തി നാനൂറ്റി അറുപത് മീറ്റർ ആൾട്ടിറ്റ്യൂഡിലാണ്. ഹേംകുണ്ട് സാഹിബാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ആൾട്ടിറ്റ്യൂഡിൽ വരുന്നത്. നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് മീറ്റർ ആൾട്ടിറ്റ്യൂഡ് വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ കവർ ചെയ്യുന്നതാണ് ഈ ഒരു ട്രിപ്പില്. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടുന്ന് റൈറ്റ് എടുത്തിട്ട് വേണം പോവാന്. അതേ മോർണിംഗ് തന്നെ നമ്മൾ ഗുരുദ്വാരയിലേക്ക് വന്നിരിക്കുകയാണ്. ഇതാണ് കേട്ടോ. ഇന്നലെ എനിക്ക് നൈറ്റ് അങ്ങനെ കാണിക്കുക അത്ര കാണിക്കാൻ പറ്റില്ല. ഇതാണ് നമ്മുടെ ഗുരുദ്വാര കേട്ടോ. അപ്പം ഇവിടെ നിന്നും നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ആ കാണുന്ന ബ്രിഡ്ജില്ലേ, ആ കാണുന്ന ബ്രിഡ്ജുമ്മ കൂടിയായിരിക്കും നമ്മൾ ക്രോസ് ചെയ്യുക. എന്നിട്ട് അങ്ങനെ വേണം കേട്ടോ പോവാന്. അപ്പൊ അതേ നമ്മൾ ലങ്കർ ഹാളിലേക്ക് പോവാണ്. പിന്നെ നമുക്ക് ഇവിടെ എന്തെങ്കിലും ഡൊണേഷൻ ഒക്കെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഡൊണേഷൻ കൊടുക്കാട്ടോ.
ഇവിടുന്ന് എടുക്കുന്നു. എന്നിട്ട് ഇവിടെ ഇരുന്നാ മതി കേട്ടോ. ഇവിടെ ഇരുന്നാ ഒരു ഫുഡ് കൊണ്ട് തരും. അപ്പൊ അതേ നമ്മള് ഗുരുദ്വാരയിൽ നിന്ന് ഫുഡ് കഴിച്ചു. ഇപ്പൊ അതേ പോവാണ്, ഗുരുദ്വാരയിൽ നിന്ന് പോവാണ്. ഇതാണ് നമുക്ക് പോകേണ്ട വഴി. ഈ ബ്രിഡ്ജ് കയറിയിട്ട് വേണം നമ്മൾ പോവാൻ. അപ്പൊ ഗൈസ്, നമുക്ക് ഈ ബ്രിഡ്ജ് ക്രോസ് ചെയ്തിട്ട് വേണം പോവാന്. അപ്പൊ അതേ ഇപ്പൊ ബ്രിഡ്ജ് കൂടി നടന്നുകൊണ്ടിരിക്കാണ്. ബ്രദർ ബ്രദർ ആപ് കഹാ സേ?
मैं फरीदाबाद भैया।
ഫൈദാബാദ്.
On bicycle.
ഏക് By cycle.
Ji.
Wow.
Faridabad to Hemkund Sahib, Badrinath, Kedarnath.
Faida Faridabad U P,
No, Haryana, Delhi, Delhi, Delhi.
Haryana. From there you came by cycle.
Yeah, bicycle.
Wow, great man.
Amazing. Bro, one photo.
Valley of ഫ്ലവേഴ്സിന്റെ ഫസ്റ്റത്തെ സ്റ്റെപ്പ് ആട്ടത്. അപ്പൊ നമുക്കിങ്ങനെ പോവാം. പിന്നെ നമുക്ക് ഹോഴ്സ് ഉണ്ട്. ഹോഴ്സിന്റെ പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ ഹോഴ്സിന്റെ പുറത്ത് കയറി പോവാം. യെസ്. പിന്നെ ഇവിടെ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോ ഇങ്ങനെ ഹെലികോപ്റ്റർ പോയിക്കൊണ്ടിരിക്കും കേട്ടോ ഇതിലൂടെ. ഏ അങ്ങേയറ്റത്ത് നമുക്കൊരു ചെറിയൊരു വാട്ടർഫാൾസ് കാണാം. നമ്മുടെ ചന്നയാണ്, ചന്ന പ്രോട്ടീൻസ് ആണ്. നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴിക്ക് ഇതുപോലത്തെ വാട്ടർഫാൾസ് ഒക്കെ കാണാം കേട്ടോ. കേറി തുടങ്ങിയിട്ട് ഫസ്റ്റത്തെ മഞ്ഞുമല കണ്ടു തുടങ്ങി.
പിന്നല്ല ഗൈസ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ വരുന്ന വഴിക്ക് ഒരാള്, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാള് തല കറങ്ങി പെട്ടെന്ന് വീണു. അപ്പൊ തന്നെ എടുത്തൊരാളുണ്ടായതുകൊണ്ട് പിടിക്കാൻ പറ്റി, പിടിച്ച് അവിടെ ഇരുത്താൻ പറ്റി. പിന്നെ ഇപ്പൊ ദേ തൊട്ട് മുന്നേ ഒരാള് ഒരാളിങ്ങനെ നിൽക്കുകയാണ്, കുറച്ച് പ്രായമായിട്ടുള്ള ഒരാളാണ്. പുള്ളി ഇതേമാതിരി ഇങ്ങനെ നടന്നു വന്നു, സൈഡിലേക്ക് വീണു. ഭാഗ്യത്തിന് ഒരു ഷോപ്പിന്റെ സൈഡിലേക്ക് ആയതുകൊണ്ട് ആൾക്കാരൊക്കെ ഒന്ന് പിടിച്ച് കയറ്റിയിരുത്തി. സോ റെസ്റ്റ് എടുക്കണം തോന്നുമ്പോൾ റെസ്റ്റ് എടുക്കാം. അപ്പൊ അല്ലേ ഒരു മൂന്ന് കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ ഗാംഗ്രിയ എന്ന് പറഞ്ഞ സ്ഥലത്തും. ഗാംഗ്രിയയിൽ നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യും. ഗാംഗ്രിയയിൽ ഗുരുദ്വാര ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അവിടെ തന്നെ ഫുഡും സ്റ്റേ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. മിക്കവാറും അവിടത്തേക്ക് തന്നെ ആയിരിക്കും. നമ്മളെ മാഗി വന്നിട്ടുണ്ട്. മാഗിയും ഈ വ്യൂവും. വാലി ഫ്ലവേഴ്സിലേക്ക് പൊക്കോണ്ടിരിക്കുന്ന വഴിക്ക് ഇതേ ഫസ്റ്റ് തന്നെ പൂ കണ്ടിട്ടിരിക്കുന്നത്. ഇതൊരു വൈറ്റ് കളറിൽ വരുന്ന പൂവാണ്. അപ്പൊ നമ്മളെ ബ്രഹ്മകമ്മൽ ഇങ്ങനെ വന്നിട്ടുണ്ടാവുക. ഈ താഴെ കാണുന്ന ഇതേപോലെയാണ് ബ്രഹ്മകമ്മലിന്. അപ്പൊ അതിൽ പൂവുണ്ടായിട്ടില്ല, ഇങ്ങനെ ഫ്ലവർ ആവാനായിട്ടുള്ളൂ. ഇവിടുത്തെ ഈ മൗണ്ടെയിൻസും പരിസരം ക്ലീൻ ആക്കുന്ന ആൾക്കാരാണ്. പൊക്കോണ്ടിരിക്കുന്ന വഴിക്ക് നമുക്ക് തേനീച്ച കൂട് നോക്കി അതിന്റെ ടോപ്പിൽ കയറുകയാണെങ്കിൽ നല്ല തേന് കിട്ടും. അങ്ങനെ ഫൈനലി ഗാൻഗ്രിയ എത്തിയിരിക്കുകയാണ്. ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഗാംഗ്രിയ. ഇത് ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഹെലികോപ്റ്റർ പാഡ്. ഇവിടാണ് ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുക. ഇതേ ഇവിടെ എല്ലാ ടീംസുകളും വന്നിരിപ്പുണ്ട് കേട്ടോ. ഇതേ ഒരു ഹെലികോപ്റ്റർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഗാംഗ്രിയയിലും ഇതേ മൊത്തം ഇതേപോലത്തെ ടെന്റുകളായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. പിന്നെ തൊട്ട് താഴെ തന്നെ അവിടെ തന്നെ ഒരു ലങ്കർ ഹാളുണ്ട്. ഫുഡൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. ഒരു സ്നോ മൗണ്ടെയിൻ ഉണ്ട് അവിടെ. And here our helicopter.
ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ആ കണ്ടോണ്ടിരിക്കുന്നത് സ്നോ ആട്ടോ. അതിന്റെ മേലെ നിന്ന് വാട്ടർഫാൾ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. അത് സ്നോ ആയിട്ട് നിക്കാണ്. പിന്നെന്താ ഇവിടെ ഒരുപാട് കുതിരകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് കുതിര സവാരിയും കിട്ടും. പിന്നെന്താ ഈ കണ്ടോണ്ടിരിക്കുന്ന സാധനത്തിൽ നമുക്ക് നമ്മളെ ഇരുത്തിയിട്ട് കൊണ്ടുപോകും, ഒരാളെ ഇരുത്തിയിട്ട് കൊണ്ടുപോകും. നമ്മൾ ആ ഹട്ടിൽ സ്റ്റേ ചെയ്തില്ല കേട്ടോ. നമ്മൾ അവിടുന്ന് വന്നു. ഇപ്പൊ അതെ ഒരു അറുന്നൂറ് മീറ്ററും കൂടെ ഉണ്ട് നമ്മുടെ ഗാംഗ്രിയയിലേക്ക് എത്താൻ. സോ ഗാംഗ്രിയ പോയിട്ട് അവിടെ സ്റ്റേ അടിക്കും.
प्राकृतिक सुंदरता और प्रकृति के रस से लबरेज आध्यात्म और प्राकृतिक छटाओं से भरपूर एक ऐसा प्याला है जिसे कहा जाता है।
അപ്പോൾ ദേ ഇവിടെ വന്നാൽ ഡോക്യുമെൻ്ററി ഷോ ഒക്കെ ആയിട്ട് വാലി ഓഫ് ഫ്ലവേഴ്സിൻ്റെ ഡോക്യുമെൻ്ററി ഷോ കാണിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ. എനിക്കിഷ്ടപ്പെട്ടു. ഇവിടെ ദേ ഒരുപാട് ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്. ഫ്ലവേഴ്സിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഗാംഗ്രിയയിൽ ഈ ഒരു സ്ഥലത്ത് വന്നാൽ മതി. ദേ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് ഡോക്യുമെൻ്ററി ഷോ നടക്കുന്നത്. ഫ്ലവേഴ്സിനെ കുറിച്ചിട്ടുള്ള എല്ലാ എ ടു സെഡ് ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ഇവിടുത്തെ ഏറ്റവും ഫേമസ് ഫ്ലവറാണ് ബ്രഹ്മകമ്മൽ എന്ന് പറയും. ആൻഡ് ഇതിവിടെ കാണപ്പെടുന്ന ആനിമൽസ് ആണ്. ഹൈ ആൾട്ടിറ്റ്യൂഡ് ആൾട്ടിറ്റ്യൂഡിൽ വരുന്ന ഈ ഒരു ആൾട്ടിറ്റ്യൂഡിൽ കാണപ്പെടുന്ന ആനിമൽസിന് ഇതൊക്കെ ഇവിടെ ഉള്ള ഓരോ സ്പൈസസ് ആട്ടോ.
And Hemkund Sahib Hemkund Sahib ഇവിടുന്ന് നമുക്ക് ഡൈവേർട്ട് ചെയ്ത് പോകാൻ പറ്റും. മാപ്പ് ഇവിടുത്തെ ഈ ഒരു ഹേംകുണ്ട് സാഹിബ് പിന്നെ വാലി ഓഫ് ഫ്ലവേഴ്സിന്റെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ വന്നാൽ കാണാൻ സാധിക്കും കേട്ടോ. ഇവിടെ അതുപോലെ ബുക്സ് ഒക്കെ ഉണ്ട്. ആ, ഈ വില്ലേജിലുള്ള ഒരാൾ എഴുതിയ ബുക്കുണ്ട്. അതുപോലെ ഫോറിൻ ഇന്ത്യയിലുള്ള ആ, വേറെ ഒരുപാട് പേര് എഴുതിയ ബുക്സൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഈ ഗാംഗ്രിയ എന്ന് പറയുന്നത് അത്യാവശ്യം വലിയൊരു ആ, ഒരു വില്ലേജ് ആട്ടോ. അത്യാവശ്യം വലിയൊരു വില്ലേജാണ്. ഇവിടെ ഒന്ന് രണ്ട് ഹോം സ്റ്റേകളും സ്റ്റേകൾ മാത്രമല്ല, ഇവിടെ ധാരാളം ഹോം സ്റ്റേകളും റൂംസ് അവൈലബിൾ ആയിട്ടാണ്. മോർ ദാൻ ഒരു ഫിഫ്റ്റി റൂം ഹോട്ടൽസും നമുക്ക് ഹോം സ്റ്റേസും ഇവിടെ കിട്ടാനുണ്ട് കേട്ടോ. ഗായ്സ്, അപ്പം ഇന്ന് ഞാനിപ്പോൾ ഗുരുദ്വാരയിലുള്ളത്. ഗാംഗ്രിയയിലെ ഗുരുദ്വാരയിലാണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ ദേ ഇതുപോലത്തെ ബെഡുകളാണ് ഇതുപോലത്തെ ബെഡുകളാണ്. നമ്മളിപ്പോൾ ഡോർമെട്രി പോലത്തെ ബെഡിലാണ് കേട്ടോ നിൽക്കുന്നത്. ഫുഡ് കഴിച്ചു. ആ, സ് ഇനിയിപ്പം റെസ്റ്റ് എടുത്തിട്ട് നാളെ ഏർലി മോർണിംഗ് ആണ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇത്രയും പറഞ്ഞിട്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Bye bye.